പാപിയും ബലഹീനയും രോഗിയുമായ എൻ്റെ നിസ്സഹായ അവസ്ഥകളിൽ സഹായമായി അരികിലുണ്ടാകണമേ തളരുമ്പോൾ താങ്ങായും പ്രാർത്ഥനകൾക്ക് ഉത്തരമായും രോഗങ്ങളിൽ സൗഖ്യം പകരുന്ന വൈദ്യനായും സങ്കടങ്ങളിൽ കണ്ണീർ തുടയ്ക്കുന്ന തുവാലയായും ആവശ്യങ്ങളിൽ സഹായമായും ബന്ധനങ്ങളിൽ മോചനമായും അവഗണനകളിൽ ചേർത്ത് പിടിക്കുന്ന സ്നേഹിതനായും പാപാവസ്ഥകളിൽ പാപമോചകനായും നിരാശകളിൽ പ്രത്യാശയായും നിന്റെ സാന്നിധ്യം അനുഭവിച്ചറിയാൻ എന്നെ പ്രാപ്തയാക്കണമേ എൻ്റെ വലതുകൈ പിടിച്ചുകൊണ്ട് ധൈര്യം പകരുന്ന എൻ്റെ രക്ഷകനും നാഥനുമായ അങ്ങയുടെ സ്നേഹസാന്ത്വനം എന്നെ ശക്തയാക്കട്ടെ Amen.